ലോക നാടക ദിനത്തിൽ നാടകത്തെ നെഞ്ചേറ്റിയ ഒരു ഗ്രാമത്തെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. വേലൂർ പഞ്ചായത്തിലെ പാത്രമംഗലം ഗ്രാമമാണ് നാടക പ്രവർത്തനം കൊണ്ട് ശ്രദ്ധ നേടിയിട്ടുള്ളത്. റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ട്. നാടക കലാകാരന്മാരാൽ സമ്പന്നമാണ് പാത്രമംഗലം ഗ്രാമം. ഈ നാടിന്റെ നാടക പാരമ്പര്യത്തിന് ആറു പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ട്. വിവിധ കൂട്ടായ്മകളിലൂടെ നിരവധി നാടകങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. നാട്ടുകാർ തന്നെ രചന നടത്തി നാട്ടുകാർ തന്നെ അഭിനയിക്കുന്നു എന്നാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. ഇവിടുത്തെ ഭൂരിഭാഗം വീടുകളിലെയും ഒരാളെങ്കിലും ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഒരു നാടകത്തിലെങ്കിലും അഭിനയിക്കുകയോ അല്ലെങ്കിൽ നാടക പ്രവർത്തനങ്ങളിൽ സജീവമാകുകയോ ചെയ്തിട്ടുണ്ടാകും. ഈ വരുന്ന വിഷുവിനോടനുബന്ധിച്ചും നാടകം അവതരിപ്പിക്കുവാനുള്ള പരിശീലനത്തിലാണ് നാട്ടുകാർ.
ഇപ്പോൾ ഈ നാടകത്തിൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ ഇതിൽ അഭിനയിക്കുന്നവരെല്ലാം തന്നെ വിവിധ ജോലികൾ ചെയ്യുന്നവരാണ്. അവരുടെ ജോലികൾ കഴിഞ്ഞ് വന്ന് രാത്രിയാണ് റിഹേഴ്സൽ നടക്കുന്നത്. അത് മിക്കവാറും രാവേറും വരെ നീളുകയും ചെയ്യാറുണ്ട്. പ്രൊഫഷണൽ നാടകങ്ങളും മറ്റ് അമേച്വർ നാടക കൂട്ടായ്മകളും നടക്കുന്നുണ്ടെങ്കിലും ഗ്രാമീണവാസികൾ ഗ്രാമവാസികൾ മുഴുവനായി സഹകരിച്ചുകൊണ്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഈ പ്രദേശങ്ങളിൽ വളരെ കുറവാണെന്ന് തന്നെ വേണം പറയാൻ. അതുതന്നെയാണ് ഈ ഗ്രാമത്തിൻ്റെ ഒരു വിശേഷമായി കണക്കാക്കുന്നത്.
വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്നുപയോഗം കൊണ്ട് സാമൂഹികാന്തരീക്ഷം ഭയാനകമായ അവസ്ഥയിലേക്ക് മാറുമ്പോൾ നാടകമാണ് ലഹരി എന്ന് പ്രഖ്യാപിച്ചാണ് ഈ വർഷത്തെ നാടകം ഒരുക്കുന്നത്. നാട്ടുകാരനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ മണികണ്ഠനാണ് മുന്നാഴിക്കനവ് എന്ന നാടകത്തിന്റെ കഥ എഴുതിയിട്ടുള്ളത്. മണികണ്ഠൻ ഇതിനു മുമ്പ് മുപ്പത് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്.
പഠിക്കുന്ന കാലം മുതൽ തന്നെ സ്കൂൾ നാടകങ്ങൾ എഴുതി ഒരു പത്ത് മുപ്പത് നാടകങ്ങൾ ഇതുവരെ എഴുതിയിട്ടുണ്ട്. ഈ ഞങ്ങൾ നാട്ടിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് നാട പത്തോളം നാടകം കളിച്ചിട്ടുണ്ട്. പിന്നെ അതേ കല ഇത് ഇപ്പോഴും കൊണ്ടു നടക്കുന്ന എന്നോട് കുറേ എൻ്റെ കുറേ സുഹൃത്തുക്കൾ എൻ്റെ ഒപ്പമുണ്ട്. അതും എൻ്റെ ഒരു വിജയമാണ്. ജനകീയ ജനകീയമായ എല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. വിജയമാവുമെന്നാണ് പ്രതീക്ഷ.
സജീവ നാടക ചലച്ചിത്ര പ്രവർത്തകനായ സ്വാതി മോഹൻ ഷൊർണൂരാണ് സംവിധാനം നിർവഹിക്കുന്നത്.
പണത്തിൻ്റെതായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരാമെന്ന് നമ്മൾ തമ്മിൽ കരാറൊന്നുമില്ല.
പക്ഷെ നീ എനിക്ക് വാക്ക് തന്നിരുന്നു. നീ നിന്റെ അച്ഛനെ തല്ലിക്കൊന്നതിൽ നിന്നും നിന്നെ രക്ഷപ്പെടുത്തിയാൽ, അത് മറ്റാരും അറിയിക്കാതിരുന്നാൽ നീ എനിക്ക് എന്തും തരാമെന്നൊരു വാക്ക്.
ഇടപാടെന്ത് തന്നെയായാലും ഇനി പണം തരാൻ എനിക്ക് കഴിയില്ല.
നീ തന്നേ പറ്റൂ. കാരണം പണത്തിന്റെ ആവശ്യം എനിക്കാണ്. അതുകൊണ്ട് ചോദിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല.
എന്റെ ആശാന്റെ ഒരു കോട്ട്.
ആ കുന്നത്തെ കിട്ടണില്ലടാ നിന്റെ ആശാൻ. കഴിഞ്ഞ ആഴ്ച പൂരമംഗന്ന് മാല മോഷ്ടിച്ച കേസിലെ ഇപ്പൊ ജയിലിലാ.
ചുട്ടേശ ശീലം തൊഴിൽ തന്നെയല്ലേ.
സമ്പാദിച്ചത്
ഡയലോഗ് അതല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു പോകാൻ അവര്.
എന്റെ മനസ്സ് മാറില്ല. എനിക്ക് പണം വേണം.
നാട്ടുകാർ ജോലി കഴിഞ്ഞെത്തി രാത്രിയിലാണ് റിഹേഴ്സൽ നടത്തുന്നത്. ഏപ്രിൽ പതിമൂന്ന് വിഷുത്തലേന്ന് രാത്രിയിൽ പാത്രമംഗലം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്ര മൈതാനിയിൽ നാടകം അരങ്ങേറും.